എച്ച് ഐ വി അഥവാ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ഇന്നും ലോകത്തിനു മുമ്പിൽ ഒരു പേടി സ്വപ്നമാണ്. പൂർണ്ണമായി ഭേദമാക്കാൻ സാധ്യമല്ലാത്ത ഈ അവസ്ഥ എയ്ഡ്സ് എന്ന രോഗാവസ്ഥയിലേക്ക് എത്തുന്നതോടെ മരണസാധ്യതയും വളരെ കൂടുതലാണ്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും എച്ച് ഐ വിയെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനം എങ്ങനെയാണ് എച്ച് ഐ വി വൈറസ് ഉണ്ടാകുന്നത് എന്നതാണ്. വൈദ്യശാസ്ത്ര മേഖലയിലെ ചരിത്രാന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് എച്ച് ഐ വി വൈറസിന്റെ ഉത്ഭവത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് അമേരിക്കയിൽ ആദ്യമായി എച്ച് ഐ വി അഥവാ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് കണ്ടെത്തുന്നത്. അമേരിക്കയിലെ ഹോമോസെക്ഷലായിട്ടുള്ള ആളുകൾക്കിടയിൽ രോഗം വ്യാപകമായി പടരുന്നതായി കണ്ടെത്തിയത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചു. വൈറസ് വ്യാപിച്ച പലരും പിന്നീട് മരണത്തിന് കീഴടങ്ങിയതോടെ എയ്ഡ്സ് എന്ന രോഗാവസ്ഥയും വാർത്തകളിൽ ഇടം പിടിച്ചു. ഈ സാഹചര്യത്തിൽ നിന്നാണ് എച്ച് ഐ വിയുടെ ചരിത്രം പരിശോധിക്കാൻ ഗവേഷകരെ തയ്യാറാക്കുന്നത്. വിവിധ പഠനങ്ങൾ പ്രകാരം ആഫ്രിക്കയിലെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയാണ് എച്ച് ഐ വിയുടെ ഉത്ഭവ കേന്ദ്രം. പ്രദേശത്ത് കണ്ടുവരുന്ന ചിമ്പാൻസികളുടെ രക്തത്തിൽ നിന്നും വൈറസ് പിന്നീട് മനുഷ്യരിലേക്ക് പടരുകയായിരുന്നു എന്നാണ് നിഗമനം. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ വനത്തിൽ വേട്ടയാടി ഉപജീവനം കണ്ടെത്തിയിരുന്ന കോങ്കോയിലെ ഗോത്രവർഗ വിഭാഗം വ്യാപകമായി ചിമ്പാൻസികളെ വേട്ടയാടുകയും അവയെ ഭക്ഷണമാക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ എച്ച് ഐ വി മനുഷ്യരിലേക്ക് പടരുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ കോങ്കോയിൽ ആദ്യമായി മനുഷ്യരിൽ വൈറസ് വ്യാപനം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് കോങ്കോയിൽ എച്ച് ഐ വി ബാധിച്ച മനുഷ്യരക്തം കണ്ടെത്തുന്നത്. പിന്നീട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്ന എച്ച് ഐ വി വൈറസ് അമേരിക്കയിലും സ്ഥിരീകരിച്ചതോടെ വൈറസ് വ്യാപനത്തോടുള്ള ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നു. ഇത് മനുഷ്യരാശിക്കുമേൽ പതിച്ചേക്കാവുന്ന വിപത്താണെന്ന തിരിച്ചറിവ് മനുഷ്യർക്കുണ്ടായി എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ എച്ച് ഐ വിയെക്കുറിച്ച് നിരവധി ഗവേഷണങ്ങൾ നടന്നു. ഒടുവിൽ രോഗബാധിതരുടെ രക്തത്തിൽ നിന്നും എച്ച് ഐ വി വൈറസിനെ കണ്ടുപിടിക്കാൻ ഗവേഷകർക്കായി. H T L V three എന്നും എൽ എ വി എന്നുമാണ് ആദ്യം ഈ വൈറസിനെ ഗവേഷകർ പേര് നൽകിയത്. പിന്നീടാണ് എച്ച് ഐ വി അഥവാ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന പേര് ഗവേഷകർ സ്ഥിരീകരിച്ചത്. ഹോമോസെക്ഷൽസിന് പുറമെ ലൈംഗിക തൊഴിലാളികളിലും വ്യാപകമായി രോഗം പടർന്നതോടെ രോഗവ്യാപനത്തിന് പരിഹാരം കണ്ടെത്തണമെന്ന ചർച്ചകളും ശക്തമായി. പഠനങ്ങളും ഗവേഷണങ്ങളും പലതും നടന്നുവെങ്കിലും രോഗബാധിതരിൽ നിന്നും വൈറസിനെ പൂർണ്ണമായി നീക്കാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവ് വൈദ്യശാസ്ത്ര രംഗത്തെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഈ തിരിച്ചറിവ് എച്ച് ഐ വി വ്യാപനത്തിന് എതിരായ പ്രവർത്തനങ്ങളുടെ ദിശ തന്നെ മാറ്റി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രോഗബാധിതർ എയ്ഡ്സ് എന്ന അവസ്ഥയിലെത്തി മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഗവേഷകർക്ക് സാധിച്ചു. രോഗത്തെ നിയന്ത്രിക്കുന്ന ആന്റി റെട്രോവൈറൽ അഥവാ എ ആർ ടി ചികിത്സയ്ക്ക് ഇതോടെ വലിയ പ്രചാരം ലഭിച്ചു. രണ്ടായിരം മുതൽ ലോകാരോഗ്യ സംഘടന യുണൈറ്റഡ് നേഷൻസും സംയുക്തമായി ലോകരാജ്യങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് എച്ച് ഐ വി വ്യാപനം കുറയ്ക്കാൻ പദ്ധതികൾ ഒരുക്കി. രണ്ടായിരത്തി പത്തായതോടെ എ ആർ ടി ചികിത്സകൾ വ്യാപകമായി.
ഇതിനിടെ പ്രെപ് അഥവാ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് പോലുള്ള മുൻകരുതൽ മരുന്നുകളും മറ്റ് പ്രതിരോധ മാർഗങ്ങളും വ്യാപകമായതോടെ രോഗവ്യാപനം വലിയ തോതിൽ നിയന്ത്രിക്കാൻ സാധിച്ചു. ഇന്ന് ലോകത്താകമാനം മൂന്ന് പോയിന്റ് എട്ട് കോടി ആളുകൾ എച്ച് ഐ വി ബാധിതരായി ഉണ്ടെന്നാണ് പ്രാഥമിക കണക്ക്. മാതാപിതാക്കളിൽ നിന്നും മക്കളിലേക്ക് രോഗം പടരുന്നതിലെ അളവ് വലിയ തോതിൽ നിയന്ത്രിക്കപ്പെട്ടതോടെ രോഗവ്യാപനത്തെ നിയന്ത്രിക്കുന്നതിൽ വൈദ്യശാസ്ത്രം വിജയിച്ചു. രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ലൈംഗിക വിദ്യാഭ്യാസവും വ്യാപകമായതോടെ രോഗവ്യാപനത്തിൽ ശമനം കണ്ടു തുടങ്ങി. എന്നിരുന്നാലും രോഗനിർണയം നടത്താത്ത നിരവധി പേർ നമുക്ക് ചുറ്റും ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Stay healthy.